Hi friends, Chempakapara natural ബ്യൂട്ടിയിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഉച്ചയൂണിന് ഒരു വെണ്ടയ്ക്ക കറി വെക്കാം. തേങ്ങയൊന്നും ചേർക്കാതെ നല്ല സ്വാദുള്ള നല്ലൊരു വെണ്ടയ്ക്ക കറി. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വെണ്ടയ്ക്ക, നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നമുക്കൊന്ന് വറുത്തെടുക്കാം. വെണ്ടയ്ക്ക ആദ്യമായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ എണ്ണയിലേക്കിട്ട് നമുക്ക് ആദ്യമായിട്ട് വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. അതിനുശേഷം ആ ബാക്കിയുള്ള എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് പച്ചമുളക് കീറി വെച്ചിരിക്കുന്നത് ഇട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി രണ്ട് മൂന്നായിട്ട് കീറി വെച്ചിരിക്കുന്നത് കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളകും നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൂടി ചേർത്ത് അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി, തക്കാളി, പച്ചമുളക്, സവോള ഇത്രയും വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് മുളക് പൊടി, അതിന് ശേഷം മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി മതി ചേർത്താൽ മതി, ഒരു സ്പൂൺ മല്ലിപ്പൊടി എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് ഈ വെണ്ടയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടി ഇട്ട് നന്നായിട്ടെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെണ്ടയ്ക്കയും സവോളയും ചെറിയുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വാളൻപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് അതിൻ്റെ വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം അതിൽ കിടന്ന് വേണം ഇത് വേകാനായിട്ട്. അതുകൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കാം. കുറച്ച് വെള്ളം മതി കേട്ടോ, ഒരുപാട് ഗ്രേവിയൊന്നും വേണ്ട. കുറുകിയ ചാറോട് കൂടിയ ഒരു കറിയാണിത് കേട്ടോ. നല്ല സ്വാദുള്ള കറിയാണ്. ഇതിന് തേങ്ങ ഒന്നും ചേർക്കുന്നില്ല. തേങ്ങ ചേർക്കാതെ ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്തുള്ള നല്ല സ്വാദുള്ളൊരു കറിയാണ് ഊണിന്. നമുക്കിത് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ നന്നായിട്ട് വെന്ത് ചാറൊക്കെ കുറുകി വരണം. അതുകൊണ്ട് നമ്മുടെ വെണ്ടയ്ക്കക്കറി നന്നായിട്ട് വെന്ത് കുറുകി വെണ്ടയ്ക്കയും എല്ലാം സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ഒരു സ്പൂൺ ശർക്കര കൂടി ചേർക്കാം. മധുരം, ഒരു ചെറിയൊരു മധുരം കൂടി ഉണ്ടെങ്കിൽ, എരിവും പുളിയും മധുരം എല്ലാം കൂടി ഒരു ബാലൻസിൽ നിൽക്കണം. ഒരു മധുരം കൂടി ഉണ്ടെങ്കിൽ നല്ല സ്വാദാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ശർക്കരയും കൂടി ചേർത്ത് വെണ്ടയ്ക്കാക്കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. സ്വാദുണ്ടോ എന്ന് നമുക്ക് നോക്കാം. സൂപ്പറാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ആ മണവും കൂടിയൊക്കെ അങ്ങ് വരുമ്പോഴേക്കുണ്ടല്ലോ നല്ല സൂപ്പർ കറിയാണ്. നല്ല കറിയുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉച്ചയൂണ് നല്ല ഒന്നാം തരം കറിയാണിത് കേട്ടോ. ഈ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്കാക്കറി നല്ല സൂപ്പറാണ്. അധികം ചിലവൊന്നുമില്ല. തേങ്ങയൊന്നും ചേർക്കാതെ നല്ലൊരു ചാറ് കറി, ഊണിന് ഒഴിച്ചു കൂട്ടാൻ നല്ലൊരു കറിയാണ്. നല്ലൊരു സൂപ്പർ വെണ്ടയ്ക്കാക്കറി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.